മംഗലംഡാം ഒടുകൂർ ഇ എം എസ് സാംസ്കാരിക വായനശാലയുടെയും കലാസമിതിയുടെയും നേതൃത്വത്തിൽ അനുമോദന പരിപാടി സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ S S L C, plus two വിജയികളെ അനുമോദിക്കുന്നതിനായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വായനശാല പരിസരത്ത് നടന്ന പരിപാടി K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴത്തെ കുട്ടികൾ വളരെ ബുദ്ധിയുള്ളവരാണ് എന്നുള്ളതുകൊണ്ടാണ് അവരെ ഈ ഉന്നതമായ വിജയം തുടർച്ചയായി നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ജയിക്കുമ്പോൾ അതിനൊരു വിലയില്ലാതാവുന്നു. അത് സ്വാഭാവികമാണ്. അത് നമ്മുടെ മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ്. എല്ലാവരും നന്നാവുന്നത് കണ്ടുകൂടാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരും സമാന്മാരാവണം എന്ന് ചിന്തിക്കുന്ന ഒരു കാലയളവ് ലോകത്തുണ്ടാവുക അപൂർവമായി മാത്രമാണ്. അതുണ്ടാവണമെന്ന് ആഗ്രഹിച്ച ഇന്ത്യയിലെ ഏറ്റവും മഹാനായ വ്യക്തിയാണ് സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. എല്ലാവരും സമന്മാരാവണം അഥവാ എല്ലാവരും വിജയിക്കണമെന്നാണ്. എല്ലാവരും സമന്മാരാവണം എന്ന് പറഞ്ഞാൽ ചിലർ അതിനെ തലകീഴായിട്ടിടും. എല്ലാവരും ഒന്നിനും പറ്റാത്തവരെ എല്ലാവരും ഒരുപോലെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാവരും കർഷക തൊഴിലാളിക്ക് കിട്ടുന്ന വരുമാനം പോലെ എല്ലാവർക്കും പതിനായിരം റുപ്യ പെൻഷൻ എന്ന് പറയുന്ന ചില ഉളവന്മാരുണ്ട്.
നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ പി എച്ച് സൈതാലി അധ്യക്ഷനായി. ആലത്തൂർ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പി മോഹനൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി കൃഷ്ണൻ, മുൻ വൈസ് പ്രസിഡന്റ് ശാരദാ ഗോപിനാഥ് എന്നിവർ പ്രസംഗിച്ചു. വായനശാല സെക്രട്ടറി കെ ദേവദാസ് സ്വാഗതവും പ്രസിഡന്റ് ജോയ് ജോർജ് നന്ദിയും പറഞ്ഞു.